ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നാട്ടിൽ ഭയങ്കരമായ മഴ നടക്കുകയാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ റെഡ് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും സേഫ് ആയിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴത്തെ മഴ കാരണം വെള്ളം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകളും കൊണ്ട് റോഡുകളൊക്കെ വെള്ളം കൊണ്ട് നിറയുക. കാരണം ആ റോഡുകളൊക്കെ വെള്ളം കൊണ്ട് നിറയേണ്ട പണ്ട് കാലത്ത് അങ്ങനെയൊന്നും നിറയാറില്ലായിരുന്നു. ഇന്നത്തെ ഇന്ന് ഓരോ ആ വെള്ളം പോകുന്ന സ്ഥലങ്ങളെല്ലാം അടച്ചു, അവിടെയൊക്കെ വീടുകളും വെച്ചു. അതുപോലെ തന്നെ ഓടകളൊക്കെ വെള്ളം പോകാനുണ്ടായിരുന്ന ഓടകളൊക്കെ അവരെല്ലാം അടച്ച് അവിടെ വേറെ കെട്ടിടങ്ങളൊക്കെ പണിതപ്പോൾ വെള്ളത്തിനെങ്ങും പോകാൻ പാങ്ങില്ലാതെ വന്നപ്പോൾ ഈ റോഡിൽ കംപ്ലീറ്റ്, കാരണം എനിക്ക് തോന്നുന്നത് എറണാകുളവും തിരുവനന്തപുരവും ഒക്കെ നല്ല ശരിക്കും ഈ റോഡിൽ വെള്ളം ഇറങ്ങി ആൾക്കാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ സൗകര്യമില്ലാതെ രീതിയിൽ ആക്കിയിരിക്കുകയാണ്. കാരണം വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് വികസനത്തിന്റെ കണിക പോലും ഇല്ലാതെ ഈ ഇത് കാരണം വെച്ചാൽ മനുഷ്യനെ മനുഷ്യന് മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ആക്കി തീർത്തതാണോ വികസനം? ഇതൊന്നും വികസനമല്ല. കാരണം ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ ചെയ്ത ഈ വികസ വികസനം ചെയ്ത ആ ഇതിനൊക്കെ ഈ റോഡൊക്കെ ഉണ്ടാക്കി ഇതിങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഈ വഴിയാക്കിയ ആൾക്കാരെ നമ്മൾ തന്നെ ശരിയാക്കണം. അവരൊന്നും ഒരു ശരിക്കും പറഞ്ഞ ഒരു എഞ്ചിനീയർ ആയിരിക്കത്തില്ല. കാരണം എങ്കിൽ ഇങ്ങനെയൊന്നും വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വെള്ളം ഇത്രയും വെള്ളക്കെട്ടൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ വെള്ളം എവിടെ പോയി നിൽക്കും, എങ്ങനെ നമുക്ക് അതിനെ മാറ്റി നിർത്താമെന്നൊന്നും പറയുന്നില്ല. ഇന്ന് താണ്ട് ഈ ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൂരയാത്രയ്ക്കൊക്കെ പോകാൻ വേണ്ടി നടന്ന് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, കാരണം ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ സിറ്റികളിൽ ഇറങ്ങാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വെള്ളം അവരെ അവിടെ കൂടി കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന ഒരു വാഹനത്തിന് പോവാക്കില്ല, എല്ലാത്തിനും കേടാളാണ്, വാഹനങ്ങൾക്കും കേടാണ്, എല്ലാത്തിനും കേടുകളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷനിൽ ഈ മഴക്കാലം നിങ്ങൾ എത്രയും എല്ലാവരും സൂക്ഷിക്കുക. ഇനിയെങ്കിലും എല്ലാവരും കണ്ണു തുറന്നൊന്ന് കാണുക. വികസനമെന്ന് പറഞ്ഞ് ഇത് മനുഷ്യരെ ഒരു വലയത്തിലാക്കുന്നു, കാരണം വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു വികസനം ആണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം എറണാകുളവും അതുപോലെ തന്നെ ഈ തിരുവനന്തപുരമൊക്കെ എന്ന് പറയുമ്പോൾ എപ്പോഴും തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് പല സ്ഥലത്തുനിന്നും വരുന്ന ആൾക്കാരുകളുണ്ട്. അപ്പോൾ നമ്മളെ സംസ്ഥാനത്ത് ഇങ്ങനെയൊക്കെയാണോ സിറ്റി, കാരണം ഒരു തലസ്ഥാന നഗരിയൊക്കെ കിടക്കണ ഇങ്ങനെയാണോ എന്നൊക്കെ പലരും ഇത് വിൽക്കുന്ന ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ നാണക്കേട് എന്ന് പറയുന്ന കേരളത്തിനാണ്, കേരളം ഭരിക്കുന്നവർക്കും കൂടിയാണ്. അത് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുക. കാരണം മഴ ഇന്ന് ശക്തമായ മഴയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും റെഡ് അലോട്ട്മെന്റ് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ മഴക്കാലം നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ആ കെട്ടി നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം പല അഴുക്ക് ചാല ചാലുകളിൽ നിന്നുമൊക്കെ വെള്ളം കയറി എല്ലാം ഭയങ്കര ഈ വെള്ളം ഇനിയിപ്പോ പറ്റുമ്പോൾ കുറച്ചു പേർക്ക് അസുഖവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം അങ്ങനെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രതിനിധി ഉണ്ടാക്കാൻ ഇത് ഇതുവരെ ഈ മാറി മാറി വന്ന സർക്കാരുകൾക്കോ ഒന്നിനും ആർക്കും ഇതിനൊന്നും പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറയുന്ന ഈ അണക്കെട്ട് തിരു മറ്റേ ഇന്നാൾ ഈ ശരിക്കും പറഞ്ഞ ഇന്നാളത്തെ വെള്ളപ്പൊക്കം ശരിക്കും ഉണ്ടായത് എങ്ങനെയാണ്? ഇതുപോലെയാണ്. വെള്ളം വെള്ളത്തിന് എങ്ങോട്ടെങ്കിലും പോണ്ടേ, പോകാനുള്ള ഒരു സൗകര്യമില്ല. എല്ലാ സ്ഥലങ്ങളും അടച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വയലു നമ്മളെ പണ്ടത്തെ പാടങ്ങളും വയലുകളും ഒക്കെ അത് നിമത്തി അവിടെ വീടുകളും റോഡുകളും ഒക്കെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എങ്ങും പിന്നെ ആ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, അതിന് ഒരു അതിന് പോകണ്ടേ, അതിന് അത് അത് അതാണ് ഇപ്പൊ നമുക്ക് വെള്ളത്തിന് വരെ ക്ഷാമം തുടങ്ങിയിരിക്കുന്ന. വയലുകളൊക്കെ നികത്തിയപ്പോൾ വെള്ളത്തിന് ക്ഷാമം വന്നു. കാരണം വെള്ളം നമുക്കതൊക്കെ തരുന്ന പ്രകൃതി തരുന്ന ഒരു ഇതാണ്, അതിനെ നമ്മൾ ഇല്ലെന്നാക്കി കൊണ്ടിരിക്കുന്നതാണ് കേരളം. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ചെന്ന് നോക്കുക, അവരൊക്കെ അവിടെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങളും. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ മഴക്കാലം നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക, എല്ലാവരും സൂക്ഷിക്കുക. കാരണം നനയാതിരിക്കുക. കാരണം ജലദോഷവും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്നൊന്നും കുറയില്ല. നമ്മളൊക്കെ കൊറോണ വന്നതിന് ശേഷം എല്ലാവർക്കും പെട്ടെന്ന് ഈ ജലദോഷങ്ങളൊന്നും വന്ന് കുറയുന്നതല്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നല്ല നനയാതിരിക്കുക, അസുഖങ്ങൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ഈ കാലാവസ്ഥ ഇന്ന് ഇന്ന് നടക്കുന്ന ഈ ഈ മഴ മഴക്കെടുതിയാണ് ഇന്നിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്. കാരണം ജൂൺ മാസം ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ ജൂൺ മാസം തുടങ്ങുമ്പോഴാണ്, ഇപ്പൊ നേരത്തെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ജൂൺ മാസത്തിൽ പതിനഞ്ചൊക്കെ ആകുമ്പോൾ, ജൂൺ പതിനഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴൊക്കെ ആയിരുന്നു. ഇല്ല, ജൂൺ ഒന്ന് ഇത് ഇടവം പാതിയൊക്കെ ആകുമ്പോഴായിരുന്നു മഴ പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതല്ല, ഇടവം ഒന്നിന് തന്നെ മഴ പെയ്തുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോഴേ ശക്തമായി പെയ്തുകൊണ്ട്, കാരണം നല്ല അതിച്ച ചൂടായിരുന്നത് കൊണ്ടായിരിക്കാം ആ ഈ മഴ പെട്ടെന്ന് ഇങ്ങനെ വന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ മഴ പെയ്തിട്ട് ശരിക്കും ചൂട് മാറിയിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. ചിലയിടത്തൊക്കെ ശരിക്കും വലിയ വലിയ മഴകളും പെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാലാവസ്ഥയുടെ വ്യതിയാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരും സേഫ്റ്റി ആയിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇടിയും മഴയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഇടിയൊക്കെ ഇപ്പോൾ കാരണം ഒരുപാട് നമ്മൾ ഏൽക്കും, പണ്ടത്തെ കണക്കല്ല. ഇന്നിപ്പോ ഈ മൊബൈലും മറ്റതും മറിച്ചതും ഒക്കെ ഇലക്ട്രോണിക് സാധനങ്ങൾ നമ്മളെ വീടുകളിൽ ഉള്ള ഉള്ളപ്പോൾ അതൊക്കെ കൂടെ നമ്മളെ ഒരുപാട് പെട്ടെന്ന് നമ്മളെ ഇടി നമ്മളെ വീടിനുള്ളിൽ തന്നെ വന്നു ചേരും. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റായി ഇരിക്കുക എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.